ജയ് ശ്രീറാം. കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനമെന്നറിയപ്പെടുന്ന തൃശ്ശൂരിൽ സംസ്കാരമില്ലാത്ത പ്രവൃത്തിയുമായിട്ടാണ് അവിടുത്തെ MLA ഇറങ്ങിയിരിക്കുന്നത്. CPIയുടെ പി ബാലചന്ദ്രൻ എന്ന് പറയുന്ന MLA Hindu സമൂഹത്തിനെ ആകപ്പാടെ വേദനയിലാഴ്ത്തുന്ന രീതിയിൽ ശ്രീരാമചന്ദ്ര ഭഗവാനെയും സീതാദേവിയെയും ലക്ഷ്മണനെയെല്ലാം വളരെ വികൃതമായി ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. പല രീതിയിൽ എതിർപ്പ് വന്നപ്പോൾ അദ്ദേഹം പോസ്റ്റ് പിൻവലിച്ചു. പക്ഷേ ആ പോസ്റ്റ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, ഒരു ജനപ്രതിനിധി, അതായത് ഹിന്ദുക്കളുടെയും ഈശ്വര വിശ്വാസികളുടെയും വോട്ട് വാങ്ങിച്ച് നിയമസഭയിലെത്തിയ ഒരാളാണ് ഹിന്ദു സമാജത്തെ ആകപ്പാടെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതേസമയത്ത് മറ്റ് മതസ്ഥരുടെ ഒരു വിഷയത്തിൽ അദ്ദേഹം ഇങ്ങനെ പോസ്റ്റ് ഇടുമോ? ഒരു ക്രിസ്ത്യാനിയെയോ അല്ലെങ്കിൽ ഒരു ഇസ്ലാം മുസ്ലിമിനെയോ ഇങ്ങനെ കളിയാക്കുന്ന രീതിയിൽ പോസ്റ്റ് ഇടുവോ? അതിനുള്ള നട്ടെല്ല് കൊണ്ടോ? അപ്പൊ ഹിന്ദുക്കളുടെ മേളിൽ ആർക്കും കുതിര കയറാമെന്നൊരു അവസ്ഥ, അത് നമ്മൾ തന്നെയല്ലേ അതിന് കാരണക്കാർ. ആ കാരണക്കാരായ നമ്മൾ അത് തിരുത്താൻ തയ്യാറാവാത്തിടത്തോളം കാലം ഇനിയും ഇതിലും വളരെ ഹീനമായ രീതിയിൽ ഹിന്ദുക്കളെ അവഹേളിക്കുന്ന ഓരോ പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കും. ഈ പി ബാലചന്ദ്രനെതിരായി ശക്തമായി പ്രതിഷേധിക്കാൻ വേണ്ടി വിശ്വ ഹിന്ദു പരിഷത്തിന്റെ എല്ലാ പ്രവർത്തകരും ഒന്നിച്ചു കൂടണമെന്നും നാളെ, അതായത് ഈ ജനുവരി 26-ാം തീയതി കേരളത്തിലെ എല്ലാ സംഘ ജില്ലകളിലെയും ആസ്ഥാനങ്ങളിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകർ ഒന്നിച്ചുകൂടി ഈ പി ബാലചന്ദ്രന്റെ കോലം കത്തിച്ച് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രതിഷേധം ശക്തമായി അറിയിക്കണമെന്ന് ഞാൻ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഓരോ പ്രവർത്തകരോടും താഴ്മയായി അപേക്ഷിക്കുന്നു. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ നടത്തണം. കാരണം ഇത് നമ്മുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്, ഹിന്ദു സമാജത്തിന്റെ പ്രശ്നമാണ്. ജയ് ശ്രീറാം.